نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇ വി എസ് ആണ്. ഇ വി എസിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇ വി എസിന്റെ ചോദ്യങ്ങൾ തന്നെ എന്തൊക്കെ ചോദ്യങ്ങളാണ് നാളെ വരുന്നത് എന്നുള്ളത് ഇന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? സെറ്റാണോ നിങ്ങൾ? അത് വിചാരിച്ചിങ്ങനെ നിന്നോളി, അതിപ്പോ പറഞ്ഞു വിചാരിച്ചിട്ട് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ ചോദിക്കാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് രണ്ട് ബുക്കാണ് നമുക്ക് ഇ വി എസിനുള്ള അല്ലേ? രണ്ട് ബുക്കാണ് നമുക്ക് ഇ വി എസിനുള്ളത്. ഈ രണ്ട് ബുക്കൊന്നും നമ്മളോട് ചോദ്യം ചോദിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് എന്തോ ആയി ഇതിനി എന്താക്കും, ഞാൻ ഞാൻ പരീക്ഷയ്ക്ക് എന്താക്കും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ട്രിക്കാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം ചെയ്യുന്ന ആദ്യം ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് എന്ന് പറയുന്ന ബട്ടൺ ഞെക്കി കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, രണ്ടും ഞെക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ലാസ്റ്റ് exam ആണ് ഇ വി എസ് എന്ന് പറയുന്നത്. ഈ ഇ വി എസ് exam കഴിഞ്ഞതോടുകൂടി നാലാം ക്ലാസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ പോവുകയാണ്. ഇല്ലടാ മക്കളെ, നമ്മുടെ ചെങ്ങായിമാര്, നമ്മുടെ ചെങ്ങായിച്ചിമാര് ആരൊക്കെയാണ് നമ്മൾ മിസ് ചെയ്യാൻ പോകുന്നത് ഇല്ലേ? ഈ നാലാം ക്ലാസ് കഴിഞ്ഞോ? കഴിഞ്ഞ് അല്ലേ? പിന്നെ നമ്മൾ അഞ്ചിലേക്കാണ്. പല കുട്ടികളും, അധികം ഒട്ടുമുക്കാല് കുട്ടികളും കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം കുട്ടികളും പുതിയ സ്കൂളിലേക്കാണ് പോകുന്നത്. കാരണം എൽ പി സ്കൂളിലേക്ക് അവർ പഠിക്കുന്നത്, ഇനി പുതിയൊരു സ്കൂളിലേക്ക് യു പി സ്കൂളിലേക്കാണ് പോകുന്നത് അല്ലേ? നമ്മളെ ചങ്ങായിമാരെയൊക്കെ നമ്മൾ മിസ് ചെയ്യും അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് കാലഘട്ടങ്ങൾ നമുക്കുണ്ടാവും അല്ലേ? അഞ്ച് നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചിലേക്ക് എത്തുമ്പോൾ പത്ത്, ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ വിഷമം ഉണ്ടാവും, ചെറിയ വിഷമമല്ല അത്യാവശ്യം ഒരു വിഷമം ഉണ്ടാവും. പത്താം ക്ലാസ് ഒക്കെ എത്തി നമ്മൾ പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ അതിലും വലിയ വിഷമം ഉണ്ടാവും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കാനുണ്ട് അല്ലേ? ഇപ്പൊ നമ്മുടെ ലാസ്റ്റ് exam ആണ്, കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് അങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. ലാസ്റ്റ് exam അല്ലെ, നാലാം ക്ലാസ്സിന്റെ last exam E V S ആണ് നമ്മൾ എഴുതാൻ പോകുന്നത്. നമുക്കറിയാം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പാർട്ട് വണ്ണും പാർട്ട് ടു ഉണ്ട്. അപ്പൊ ഈ പാർട്ട് വണ്ണിൽ തന്നെ നമുക്ക് പറയാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ ചങ്ങായിമാരെ, കേട്ടോ കേട്ടോ. അതായത് ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് പ്രധാനമായിട്ട് നമ്മൾ അഡാപ്റ്റേഷൻ ആണ് അല്ലെ. അഡാപ്റ്റേഷൻ, ഒരു മൂന്ന് ജീവികളുടെ എങ്കിലും അഡാപ്റ്റേഷൻ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് ഒരു മൂന്ന് ജീവികളുടെ അഡാപ്റ്റേഷൻ എങ്കിലും നമ്മൾ പഠിച്ചു വെക്കുക. രണ്ടാമത്തെ, അതേപോലെ തന്നെ അതിൽ നിന്ന് ആവാസ വ്യവസ്ഥ എന്താണ്, എക്കോ സിസ്റ്റം എന്ന് ചോദിക്കുന്നുണ്ട്, ആ ഒരു സാധനവും പഠിച്ചു വെക്കുക അല്ലെ. അതിന് അടുത്തൊരു യൂണിറ്റ് പറയുകയാണെങ്കിൽ അതിൽ സിരാവിന്യാസം ഉണ്ട്, അതേപോലെ തന്നെ ബീജപത്ര സസ്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോ വേരുപടലം, ഇതൊക്കെയായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചാർട്ട് രൂപങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ആ ഒരു സംഭവം എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ അടുത്തൊരു സംഭവം പറയുകയാണെങ്കിൽ സമരങ്ങൾ അല്ലെ, ജാലിയൻ വാലാബാഗ് സമരമുണ്ട്, നിസ്സഹകരണ സമരമുണ്ട്, ഉപ്പു സത്യാഗ്രഹമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു കലാരൂപങ്ങൾ അല്ലെ, കലാരൂപങ്ങൾ, അതേപോലെ തന്നെ ഈ കലാരൂപങ്ങൾ ഒരുപാട് കലാരൂപങ്ങളുടെ ചിത്രങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു കലാരൂപത്തിന്റെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ എന്താണ് ആ സാധനം? ഒപ്പന കണ്ടു കഴിഞ്ഞാൽ അത് ഒപ്പനയാണ്, തിരുവാതിര കണ്ടു കഴിഞ്ഞാൽ തിരുവാതിരയാണ്, കോൽക്കളി ടിൻ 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 കണ്ടു കഴിഞ്ഞാൽ കോൽക്കളിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അത് എന്ത് കലാരൂപമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് എഴുതാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണം. അത് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. റെഡി. അപ്പൊ എന്ത് ചെയ്യുക, ഈ ഒരു കലാരൂപങ്ങളും ആ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, നമ്മൾ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു അടുത്ത പാഠം ഈ പൗർണമി ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വരയ്ക്കാനൊക്കെ ചോദിക്കാം. ആ കറുത്ത വാവ് വെളുത്ത വാവ് ഈ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. പിന്നെ അടുത്ത തൊട്ടടുത്ത പാഠം എന്ന് പറയുന്നത് നമ്മൾ നേരെ പോവാണ് നേരെ പോവാണ് നമ്മുടെ പാർട്ട് ടുവിന്റെ ബുക്ക് ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. പാർട്ട് ടുവിന്റെ പുസ്തകം, ഓക്കെ, പാർട്ട് ടുവിന്റെ പുസ്തകം ഇവിടെ വന്നിട്ടുണ്ട് അല്ലെ. പാർട്ട് ടുവിന്റെ പുസ്തകം ഇവിടെ വന്നിട്ടുണ്ട്. കല്ലായി കാറ്റായി എന്ന് പറയുന്ന ആ ഒരു പാഠത്തിലൂടെ നമ്മൾ കടന്നു പോവാണ്. കല്ലായി കാറ്റായി എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിൽ പ്രധാനമായിട്ടും പരീക്ഷണങ്ങളാണ്. പരീക്ഷണക്കുറിപ്പ് എഴുതാനുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പരീക്ഷണക്കുറിപ്പ് എഴുതാനില്ലാത്ത ചോദ്യങ്ങളില്ല. ഞാന് ഞാന് ഞാൻ ഈ ഞാനുണ്ടല്ലോ ഈ ഞാൻ ഈ ഞാന് ഞാന് പിന്നെ ഈ ഞാനുണ്ടല്ലോ ഞാൻ ഞാൻ അത് പറയാൻ പറഞ്ഞ മറന്നുപോയി. അതെന്തേലും ഈ ആ ഈ ഞാന് പിന്നെ ഒരു ചോദ്യം ചെയ്തിട്ടുണ്ട്, ചോദ്യ ചോദ്യ പേപ്പർ ചെയ്തിട്ടുണ്ട്. ആ ചോദ്യ പേപ്പറൊക്കെ നന്നായിട്ട് കാണണം നിങ്ങൾ. ആ ചോദ്യ പേപ്പറൊക്കെ കണ്ടിട്ട് അതൊക്കെ പോയിട്ട് പഠിക്കണം. അതേപോലെയുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് എഴുതാൻ വേണ്ടി കുറച്ചുകൂടെ എളുപ്പമാവും കേട്ടോ. അപ്പോൾ അതേപോലെയുള്ള ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് എളുപ്പമാവൂലേ, അതാണ് പറയുന്നത്. Okay, ready. അപ്പൊ ഇതിൽ കുറെ പരീക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പരീക്ഷണവും പരീക്ഷണ കുറിപ്പൊക്കെ നമ്മൾ നോക്കുക. ഈ ഒരു ചിത്രം ഈ ഒരു ചിത്രം പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഈ ചിത്രവും നന്നായിട്ടൊന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് ഖരവസ്തുക്കള് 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 അത് ഒരാൾ എന്നെ ക്ലാസ് എടുക്കുമ്പോൾ ഡിസ്റ്റർബ് ആക്കാൻ വന്നാണ് കേട്ടോ, അയാൾ അടിച്ച് പുറത്താക്കിയത്. റെഡി. അപ്പോൾ ഖരവസ്തുക്കള്, അതേപോലെ തന്നെ ദ്രാവകങ്ങൾ, ഇതൊക്കെ നമുക്കറിയാം. അതൊക്കെ എഴുതി കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് എഴുതി കൊടുക്കുക, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി കൊടുക്കുക കേട്ടോ ഈ പരീക്ഷണങ്ങളുടെ പാഠത്തിൽ. പിന്നെ ഇങ്ങനെ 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 പോകുമ്പോൾ ഇവിടെ ബലൂണിൻ്റെ ഒക്കെ പരീക്ഷണമൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ നോക്കുക. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞാൽ അത്ര മതി. വായിക്കാൻ വരയ്ക്കാം, വായിക്കാൻ വരയ്ക്കാം എന്നുള്ള ഇതിൽ നിന്ന് മാപ്പാണ്. മാപ്പ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഓൾറെഡി മാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇനി മാപ്പ് ചോദിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ മാപ്പിന്റെ കാര്യം നോക്കുക നിങ്ങൾ, എന്തായാലും നിങ്ങൾ നോക്കി വെക്കുക. അതായത് ഈ ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു മാപ്പ്. ഇങ്ങനെ നിങ്ങൾ എഴുതിയില്ലേ? ആ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇതൊക്കെ തന്നിട്ട് ആ വിമാനത്താവളം എവിടെ, വിമാനത്താള താവള ആ താവളം എവിടെയാണ്, റെയിൽപാത എവിടെയാണ്, തുറമുഖം എവിടെയാണ്, നദി എവിടെയാണ്, വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്, തലസ്ഥാനം എവിടെയാണ്, ഏടെയാണ് ഏടെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അത് എഴുതാൻ വേണ്ടി പറ്റണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്, നോർത്ത് ഏതാണ്, വെസ്റ്റ് ഏതാണ്, സൗത്ത് ഏതാണ് എന്നൊക്കെ നമുക്കറിയണം. ഇടത്തോട്ട് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ വണ്ടിയിൽ പോകും, ഇടത്തോട്ടാണ് പോകേണ്ടത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇടത്തോട്ടാണ്, വലത്തോട്ടൊക്കെ ആയിരിക്കും പോകേണ്ടത്, എന്നാലും കാണിച്ചു കൊടുക്കുക ഇടത്തോട്ടാണ് പോകേണ്ടത് അല്ലേ. നിങ്ങൾക്കറിയാം അങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ, നോർത്തും വെസ്റ്റും സൗത്തും ഒക്കെ, അതൊക്കെ നോക്കുക. Yes, ready. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് പോകുമ്പോൾ അടുത്തതിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലൂടെ എന്ന് പറയുന്ന പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് അല്ലേ സംസ്ഥാനങ്ങൾ. ഇത് ഇങ്ങനെയുള്ളൊരു ചോദ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു ചോദ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനങ്ങളുടെ പേര്. അതായത് ഒരു ചെങ്ങായി യാത്ര പോവാണ്. ഒരു ചെങ്ങായി യാത്ര പോകുമ്പോൾ ചെങ്ങായി പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യം വന്ന ചോദ്യത്തിൽ ഇന്ത്യൻ്റെ മാപ്പ് എടുത്തു, ഇന്ത്യൻ്റെ മാപ്പ് എടുത്തു, എടുത്തു ഇന്ത്യൻ്റെ മാപ്പ്. ആ ഇന്ത്യൻ്റെ മാപ്പിൽ ആ ചങ്ങായി പോകുന്നത് കേരളത്തിൽ കൂടെ, കർണാടകയിൽ കൂടെ, മഹാരാഷ്ട്രയിൽ കൂടെ, ഗുജറാത്തിൽ കൂടെ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് ഈ സംസ്ഥാനത്തിന്റെ പേര് ആദ്യം കൊടുത്ത്, അതിനുശേഷം ഈ സംസ്ഥാനത്തിന്റെ ഒരു തലസ്ഥാനം ഉണ്ടാവുമല്ലോ അതിന്റെ പേര് കൊടുത്ത്, അതിനുശേഷം ഈ സംസ്ഥാനത്തിന്റെ കലാരൂപം ഏതാണെന്ന് കൊടുത്ത്, അതിനുശേഷം ഈ സംസ്ഥാനത്തിന്റെ ഭാഷ ഏതാണ് ആ സംസ്ഥാനത്തിന്റെ ഭാഷ, അങ്ങനെയുള്ള ഒരു പട്ടിക ഞാൻ ചെയ്ത കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ. അപ്പൊ ഇത് ഇത് ഇങ്ങനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, സംസ്ഥാനങ്ങളെ പറ്റി പറയുന്നുണ്ട്. അത് ഇതിൽ പറയുന്ന സംസ്ഥാനങ്ങൾ എന്തായാലും നിങ്ങൾ പഠിക്കുക. സംസ്ഥാനം, തലസ്ഥാനം, അയൽ സംസ്ഥാനങ്ങൾ എന്നാണ് ഇവിടെ പട്ടിക കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ ചെയ്ത ചോദ്യം നിങ്ങളോട് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ഒരു ചോദ്യമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമല്ല, രണ്ടായിരത്തി പതിനേഴ് ആ ഒരു കാലഘട്ടത്തിൽ വന്നിരുന്ന ചോദ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആ കണ്ടിട്ടില്ല, പോയി കാണണം കേട്ടോ. ഭാഷ ഇതൊക്കെ പഠിക്കണേ. സംസ്ഥാനം, അതിന്റെ ഭാഷ ഏതാണെന്നൊക്കെ പഠിക്കണം, കലാരൂപവും പഠിക്കണം കേട്ടോ. ഇവിടെ വിവിധ കലാരൂപങ്ങൾ അല്ലേ, നോക്കുക കലാരൂപങ്ങളെ പറ്റി പറയുന്നത് ഈ കലാരൂപം കുച്ചിപ്പുടി, ഒഡീസി, കഥക്, ഭരതനാട്യം, മണിപ്പൂരി, ഇതൊക്കെ ഏത് ഏത് സംസ്ഥാനത്തിന്റെ ആണെന്നുള്ളതും കൂടെ എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിലാക്കി നമ്മൾ പഠിക്കണം. തമിഴ്നാട്, ഭരതനാട്യം അല്ലേ. Okay, ready. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്, നേരെ നമ്മൾ താഴോട്ട് പോവാണ്. ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. രവീന്ദ്രനാഥ് ടാഗോർ ഇവിടെ പറയുന്ന സാധനങ്ങളൊക്കെ എന്തായാലും ഈ പാഠത്തിന് ചോദ്യം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സാധനങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കുക. ഇനി കണ്ണെത്താ ദൂരത്ത് കയ്യെത്താ ദൂരത്ത് അല്ലേ, കണ്ണെത്താ ദൂരത്ത് കയ്യെത്താ ദൂരത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഉപകരണങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ ഉപകരണങ്ങളെ പറ്റിയെന്ന് ഇത് ഈ പാഠത്തിന് പ്രധാനമായിട്ട് നമ്മൾ പഠിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ, അതായത് പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ച കുറേ സാധനങ്ങളുണ്ട് അല്ലേ, കുറേ സാധനങ്ങൾ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അപ്ഡേറ്റഡ് ആയിട്ട് നമ്മൾ ഇപ്പൊ ഈ കാലത്ത് നമ്മൾ ജീവിക്കുന്ന കാലത്ത് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ഫാക്സ് ആണെങ്കിൽ ഇപ്പോൾ ഇമെയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ലാൻഡ് ഫോൺ അല്ലെങ്കിൽ കത്തൊക്കെ എഴുതുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. പണ്ട് റേഡിയോ ആണെങ്കിൽ അതൊക്കെ മാറി ടെലിവിഷൻ ആയി, ഇപ്പൊ ടി വി ആയി അല്ലെ. ഇങ്ങനെയുള്ള പല പല സംവിധാനങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പഴയ കാലത്തിൽ നിന്ന് കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ട്, പഴയ കാലത്തിൽ നിന്ന് അതിവേഗം ബഹുദൂരം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അതിന്റെ മേന്മയോടുകൂടി, അതിനേക്കാളെ മേന്മയോടുകൂടി. പത്രത്തിന്റെ മേന്മയാണോ ഇപ്പൊ നമ്മൾ കാണുന്ന ടെലിവിഷനൊക്കെ ഉള്ളത്? അല്ല. അപ്പൊ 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 സാധനങ്ങൾ അറിയാൻ. കത്തിൻ്റെതാണോ നമ്മളിപ്പോ അറിയുന്ന ഈ ഒരു ഇമെയിലൊക്കെ ഉള്ളതല്ല. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ, അതിനേക്കാണ് മേന്മയിലെ ആ ഒരു പഴയ കാലത്തെ ഉപകരണങ്ങൾ, പുതിയ കാലത്തെ ഉപകരണങ്ങൾ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, അതാണ് ഇതാണ് സംഭവം. പോയോ പഠിച്ചോനെ? ഇല്ല, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങ പേടിയാന്നുണ്ട് അതൊക്കെ പറഞ്ഞിട്ട്. കത്ത്, ഇമെയിൽ കണ്ട, ടെലിഫോൺ, മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പട്ടിക പൂർത്തിയാക്കുക. അവിടെ തന്നെ കൊടുത്തുതാകുമ്പോ അതന്നെ ഇതന്നെ എങ്ങനെ കൊടോടോന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. ഇതിലുള്ള സാധനങ്ങളുടെ പേരൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. Mobile phone, telephone, fax, walkie talkie, ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം എന്താണ് സാധനം എന്നുള്ളത് കേട്ടോ. Okay, ready. Telegram നിർത്തലാക്കി. ഇതൊക്കെ കഴിഞ്ഞ് നേരെ അടുത്ത പാഠം അടുത്ത പാഠം കൂട്ടുകാർക്ക് ഫസ്റ്റ് എയ്ഡ്. ഫസ്റ്റ് എയ്ഡ് എന്ന് നമുക്ക് വരുന്ന ഫസ്റ്റ് എയ്ഡ് എന്തായാലും ചോദ്യം വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പൊള്ളലേറ്റാൽ എന്ത് ചെയ്യും അല്ലേ? അതേപോലെ തന്നെ എന്തൊക്കെയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം, ഒന്ന് വായിച്ചു നോക്കാം. Okay, ready.
അപകടങ്ങൾ ഏതൊക്കെയാണുള്ളതാണ്. പ്രഥമ ശുശ്രൂഷയാണ്, പരിക്കിന്റെ തീവ്രത കുറയ്ക്കാൻ. അതേപോലെ തന്നെ സ്പ്ലിന്റ്, സ്പ്ലിന്റ് ഭയങ്കര സംഭവമാണ്. ഇതാ ഇതൊരു പെട്ടത് ചെറിയ മുറിവുണ്ടായാലും എന്താണ് മുറിവേറ്റ ഓക്കെ ഉയർത്തിപ്പിടിക്കുക, രക്തം വാർന്നു പോകാതെ മുറിവേറ്റ ഭാഗം വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അമർത്തി കെട്ടണം. മുറിവിൽ കട്ട പിടിച്ച ഈ ഇത് ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഇതേ പേജ് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ റെഡി. ചെയ്യരുത്, മുറിവുകൾ തുറന്നു വെക്കരുത്, അണുബാധ ഏൽക്കാൻ, ഇതൊക്കെയാണ് ഒരു ഫസ്റ്റ് എയ്ഡ്. ഒരു മുറി ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു സംഭവം നോക്കി വെക്കുക. ഇത് താഴോട്ടുള്ള ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. അതൊന്ന് വായിച്ചു നോക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. മൂക്കിൽ നിന്ന് രക്തം വന്നാൽ എന്താണ് ചെയ്യുക, കണ്ണ്, ഉളുക്ക്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ. അസ്ഥിഭംഗം, സ്പ്ലിന്റ്, സ്പ്ലിന്റ് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തോ ഒരു എന്തോ ഒരു ഇഷ്ട സ്പിൻ സ്പ്ലിന്റിനോട് ഈ ചോദ്യം ഉണ്ടാക്കുന്നവർ എല്ലാ പ്രാവശ്യവും സ്പ്ലിന്റിനെ പറ്റി ചോദിക്കും. അപ്പൊ സ്പ്ലിന്റ് ഒന്ന് പഠിച്ചു പോവാ. അതേപോലെ തന്നെ പൊള്ളലേറ്റ, പൊള്ളൽ അധികവും ചോദിക്കുന്ന ചോദ്യമാണ്. പൊള്ളലേറ്റാൽ എന്താണ് ചെയ്യുക, പൊള്ളലേറ്റാൽ എന്താ കാട്ടുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്താ കാട്ടേണ്ടത് എന്നൊക്കെ ഉള്ളത്, വസ്ത്രത്തിൽ തീ പിടിച്ചാൽ, പാമ്പ് കടിയേറ്റാൽ, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഇത് കണ്ട് അതുപോലെ തന്നെ ഇത് എൻ്റെ മോനെ പ്രഥമ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെയാ സാധനം ഉണ്ടാകുക എന്നുള്ളത് ചോദിച്ചതാ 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 അതും എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. അപ്പൊ ഇത്രയും ഒന്ന് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്, ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, ഒന്ന് ഓടിച്ചു നോക്കുക, എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് അറിയാന്നുള്ളതാണ്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിൽ ഫുള്ള് മാർക്ക്. ഇ വി എസ് ആണ്, എനിക്കൊന്നും പറ്റൂലേ, ഞാൻ ഇ വി എസ് ചെയ്തൂലേ, ഞാൻ അതാണ് ഇതാണ് എന്ന് പറയേണ്ടതും കാര്യമില്ല. പോയിരുന്ന് കുത്തിരുന്ന് എഴുതിക്കൊള്ളേണ്ടി. അടുത്ത അടുത്ത കൊല്ലം അതിൻ്റെ അടുത്ത കൊല്ലം ഇ വി എസ് ഓട് ഇ വി എസ് തന്നെ, ഇ വി എസ് ഓ പെരമോ ഇ വി എസ് ഒക്കെ ഇനി എന്തൊക്കെയോ ഒക്കെ ആയിട്ട് മാറും കേട്ടോ. ഇ വി എസ് ഒക്കെ പല പല രീതിയിൽ മാറും. അടുത്ത കൊല്ലത്തുമ്പോ ബുക്കൊക്കെ കൂടും. അപ്പൊ ഇത്രയും ചെറുപ്പത്തിലുള്ള ഈ ഒരു ചെറിയ സാധനം കണ്ട് നിങ്ങൾ പേടിച്ചു പോയാൽ എന്താ ചെയ്യുക? പേടിയൊന്നും നിങ്ങൾക്കില്ലല്ലോ. ഉഷാറായിട്ട് പോയിട്ട് പരീക്ഷ എഴുതി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ ചെയ്താൽ പിന്നെ നമ്മളൊന്നും മറന്നു പോകരുത് അല്ലേ. ഈ ഒരു പരീക്ഷയോടുകൂടി നിങ്ങളങ്ങ് പോവുകയാണ്. ഞാൻ നാല് വരെ ക്ലാസ് കൊടുക്കലുള്ളൂ, നമ്മളൊന്നും മറന്നു പോകരുത്. നിങ്ങൾ ഏട്ടൻ അനിയന്മാർക്ക് അല്ല ശേ ഏട്ടൻ അനിയന്മാർക്കല്ല, നിങ്ങൾ അനിയന്മാർക്ക് അനിയത്തികൾക്കൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിലെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ലവ് you, bye bye, ടാറ്റാ മക്കളെ, ഓൾ the best.